ഇതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് ഈ പാറമട സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു നാനൂറോളം കുടുംബങ്ങൾ ഈ ചുറ്റുവട്ടത്ത് തന്നെ താമസിക്കുന്നുണ്ട്. ചുറ്റുവട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കോളനിയുണ്ട്. ഇത് എൽ പി സ്കൂളാണ്, ഇത് അംഗൻവാടിയാണ്, ഇത് എൻ എസ് എസ്. നാനൂറ് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരു എസ് എൻ ഡി പിയുടെ കീഴിൽ തന്നെ നൂറ്റി നാൽപ്പത്താറ് വീടുണ്ട്. എൻ എസ് എസിൻ്റെ വീട് കെയർ ഓഫിൽ നാൽപ്പത്തെട്ട് വീടുകളുണ്ട്. പിന്നെ ക്രിസ്ത്യൻസിൻ്റെ വീടെന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ ഉള്ള വീടുകളാണ്. കൂറ്റന്താനത്ത്, തച്ചോട്ടെ, പള്ളിക്കുന്നേൽ, അങ്ങനെ കുറേ വീടുകളുണ്ട്. പിന്നെ അല്ലാണ്ട് അല്ലറ ചില്ലറ വീടുകൾ വേറെയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു നാനൂറോളം കുടുംബങ്ങൾ ഈ ചുറ്റുവട്ടത്ത് തന്നെ ഇങ്ങനെ ഈ പരിസരത്ത് തന്നെയുണ്ട്, ഈ പാറമടയുടെ പരിസരത്ത് തന്നെയുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഞങ്ങളുടെ സ്വൈര ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പൊടി ഒന്ന്, പിന്നെ ഇതിൻ്റെ ശബ്ദം, ഈ അടുക്കളയിരിക്കുന്ന പാത്രങ്ങളൊക്കെ വിറയ്ക്കുക, ജനലിൻ്റെ ഗ്ലാസ് വിറയ്ക്കുക എന്ന് വേണ്ട നിരന്തര ശല്യമാണ്. പിള്ളേരും കൂടി എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് പിള്ളേരും കൂടെ ഉള്ള പത്താം ക്ലാസ് പഠിക്കുന്ന കൊച്ചുകൊണ്ട് ആറാം ക്ലാസ് പഠിക്കുന്ന കൊച്ചുകൊണ്ട് രണ്ട് പേർക്കും പഠിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യമില്ലെന്നുള്ളതാണ്. എപ്പോഴും ഇങ്ങനെ രാപകലില്ലാണ്ട് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ വണ്ടി ഓടുന്ന സമയത്ത് മറ്റു വണ്ടി ഓടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ പൊടി അടിച്ചോണ്ടായിരിക്കുന്നത്. ഇയാൾ തൊട്ട് താഴെ കാണുന്ന എൻ്റെ വീട് റോഡ് സൈഡ് ചേർന്ന്. ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം. നമുക്ക് ഒരു രീതിയിലും ജീവിക്കാൻ ഉള്ളൊരു നിവൃത്തിയില്ലാത്ത രീതിയിലാണ്. പല രീതിയിലും നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു, പഞ്ചായത്ത് പരാതിപ്പെട്ടു. ഇവരെല്ലാം മൗനത്തോടു കൂടിയാണ് ഇപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഡയഗ്രാം വെച്ച് കെട്ടി പൊട്ടിക്കുന്നു. ഭീഷണികൾ നമ്മളൊരു പരാതി പരാതിയായിട്ടും അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്.
എന്തെങ്കിലും ഭീഷണി വല്ലതും ഉണ്ടോ? നിങ്ങൾക്ക് ഇവരോട് കാര്യങ്ങൾ അവതരിപ്പിച്ച് എന്തെങ്കിലും വല്ല വഴക്കിനോ വല്ലതും വന്നോ?
കാരണം പരാതിയായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ഇല്ലായ്മ ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ സംസാരമുണ്ട്.
അങ്ങനെ വല്ല സംസാരം വല്ലതും വന്നോ?
അങ്ങനെ പലരും സംസാരിച്ചു, എന്നോട് സംസാരിച്ചു, നേരിട്ട് സംസാരിച്ചു, അല്ലാണ്ട് സംസാരിച്ചിട്ടുണ്ട്.
ആരാ സംസാരിച്ചത്?
ഇവർ പാർലമെൻറ്റുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ആ എന്നെ ഇല്ലായ്മ ചെയ്യുന്ന കളയാനുള്ളൊരു പരാതിയായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഞാനിപ്പോൾ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ വിവരാവകാശം വെച്ചിട്ടുണ്ട്.
ആഹാ
പഞ്ചായത്തിൽ അല്ലാണ്ട് ഞാൻ ഒരു പരാതി കൊടുത്തായിരുന്നു നേരത്തെ, ഒരു രണ്ട് വർഷം മുമ്പ്.
ആഹാ
അന്നേരം ഇവർ പറഞ്ഞു മൂന്ന് മാസത്തിനുള്ളിൽ വഴി മാറ്റിക്കോളാം എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എഴുതി ഒപ്പിടിച്ചു.
ആഹാ ഏത് ഈ വഴിയോ?
ഈ വഴി അല്ലാണ്ട് ഈ വഴി അല്ലാണ്ട് ഇവരുടെ പ്രോപ്പർട്ടി കൂടെ തന്നെ ലോഡ് പോകത്തക്ക രീതിയിൽ, അവരുടെ പ്രോപ്പർട്ടി കൂടെ തന്നെ ലോഡ് പോകത്തക്ക രീതിയിൽ അവർ മാർഗം ഉണ്ടാക്കിക്കോളാം, ഈ വഴി ഇനി വണ്ടി ഓടിയേല, വണ്ടി ഓടാനൊരു അവസരം ഉണ്ടായില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ അവസാനം ടോർച്ച് കാണാൻ കൊതിയാകും, ആ ഒരു അവസ്ഥ വരുമെന്ന് പറഞ്ഞു.
ആ ആഹാ ആഹാ ആഹാ
കാരണം ഇതിലെ വണ്ടി ഓടിയല്ല, പൊടിയുടെ ശല്യം ഉണ്ടാകില്ല, മൂന്ന് മാസത്തിനുള്ളിൽ വഴി മാറ്റിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നമ്മളെ കൊണ്ട് എഴുതി പഞ്ചായത്തിൽ എഴുതി ഒപ്പിടിച്ചു. ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
തീരുമാനം ഉണ്ടായിട്ടില്ല.
ആ വഴി മാറ്റിയിട്ടില്ല. ഇപ്പോൾ അവർ പറയുന്നു ഒരു മാസത്തിനുള്ളിൽ മാറ്റിക്കോളാം.
നമ്മളിങ്ങനെ പരാതികളായിട്ട് നടക്കാന്ന് മാത്രമേ ഉള്ളൂ.
നിരന്തരം നിര നിരന്തരം ഇങ്ങനെ മുട്ടായുക്തി ന്യായങ്ങൾ പറയുക എന്നുള്ളത്, ഇരുട്ട് കൊണ്ട് ഓട്ടയടിക്കാന്ന് പറഞ്ഞ പോലെ.
പറയുമ്പോൾ ഒരു ആശ്വാസവാക്ക് പറഞ്ഞ് വിടുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? രാത്രി എത്ര മണിക്കാണ് വെളുക്കാപ്പുറത്ത് എത്ര മണിക്കാണ് ഇവർ വണ്ടിയായിട്ട്?
ഇതെൻ്റെ വീട് ഇത് തൊട്ട് താഴെ ഈ റോഡ് സൈഡ് ചേർന്നിരിക്കുക. വെളുപ്പിന് നാല് മണി തൊട്ട് വണ്ടിയാണ്.
നാല് മ- നാല് മണിക്ക് മുന്നേ വന്നിട്ടുണ്ടോ?
നാല് നാല് മണിക്ക് മുമ്പ് നേരത്തെ എസ് എൻ ഡി പിയുടെ അവിടെ ഒരു കിലോമീറ്റർ അപ്പുറം വന്ന് കിടക്കുമായിരുന്നു വണ്ടി.
കിടക്കുമായിരുന്നു.
തലേദിവസം വന്ന് കിടക്കുമായിരുന്നു.
ആ ഹാ
എന്നിട്ട് അവർ അലാറം വെച്ച് ഏറ്റിട്ട് ഒന്നിച്ചിങ്ങ് പോരുക, വാല് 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 വാലിങ്ങ് പോരും.
നാല് മണിയാകുമ്പോൾ ഈ ഇരപ്പ് തുടങ്ങും, ഒച്ചപ്പാടും ബഹളവും തുടങ്ങും.
ഒച്ചപ്പാടും ബഹളം എല്ലാം തുടങ്ങും.
ഉം ഉം.
അത് എൻ്റെ വീടിന് തൊട്ട് പുറകിലൊരു
ഇപ്പൊ ലോഡ് ചെയ്ത് ഇറങ്ങിപ്പോകുന്ന ഈ സമയത്താ
ലോഡ് വന്നിട്ട് തന്നെ ആറ് മണി തൊട്ട് അഞ്ചേ മുക്കാൽ ആറ് മണി തൊട്ട് വണ്ടിയിൽ നിന്ന് അന്നേരം ലോഡ് കയറ്റി വിടുക.
നാല് മണിക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യോ ഇവിടെ പണി?
ആ ഇത് ചെറിയ ചെറിയൊരു സംവിധാനമല്ല, ഇത് വളരെ ഭയങ്കര ഭീകരമായൊരു പരിപാടിയാണ്. അത് ഇത് പല പ്രദേശത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
ഈ കല്ല് എങ്ങോട്ടാ കയറി പോകുന്നേ?
എങ്ങോട്ടൊന്നും അല്ല, കല്ലായിട്ടാ, കല്ലായിട്ട് പ്രഷറായിട്ട് തുടങ്ങിയിട്ടില്ല, കല്ലായിട്ട് തന്നെ പോകണം.
കല്ലായിട്ടാണോ അല്ലെങ്കിൽ മെറ്റല്? അങ്ങനെ കല്ല, കരിങ്കല്ലായിട്ടാ? ആഹാ.
അത് ഈ വഴിക്കും പോകുന്നുണ്ട്, ആ വഴിക്കും പോകുന്നുണ്ട്.
എത്ര ടോർസ് ഉണ്ട്?
ഒരു ഇരുന്നൂറ്റി ചില്ലാൻ ടോർച്ച് ഇപ്പം പോകുന്നുണ്ട്. ആദ്യം തുടക്കത്തിലൊക്കെ തുടക്കത്തിലൊക്കെ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആയിരുന്നു.
ഇരുന്നൂറ്റി ചില്ലുവാനം ടോർസ് ഒരു ദിവസത്തെ മൊത്തം എണ്ണമാണോ പോകുന്നതിൻ്റെ?
ഒരു ദിവസം ഒരു ഇരുന്നൂറ്റി ചില്ലാൻ ലോഡോളം ഒരു ദിവസം പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഇതിനെല്ലാം പെർമിഷൻ ഉണ്ടോ പാസ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല.
ആ ഹാ ഹാ
നമ്മൾ പലയിടത്തും പരാതി കൊടുത്തിട്ടുണ്ട്, പല രീതിയിലും കൊടുത്തിട്ടുണ്ട്.
ആഹാ
നമുക്ക് അതിനുള്ള ഭീഷണികളും കാര്യങ്ങളൊക്കെ വരുന്നുമുണ്ട് പല പല സൈഡിൽ ഇവരുടെ ഭാഗത്തു നിന്ന്.
ആഹാ
ഇവർ ഓരോ മുട്ടായിപ്പ് ന്യായങ്ങളാണ് പറയുന്നത്. പേന മേടിച്ചാൽ വരച്ച് നോക്കിയാൽ, തേങ്ങ മേടിച്ചാൽ കുലുക്കി നോക്കിയാൽ എന്നുള്ള മുട്ടായിപ്പ് ന്യായങ്ങളാണ്.
അങ്ങനെയാണ് അവർ പറയുന്നത്.
അങ്ങനെയൊക്കെ ന്യായ ഉള്ള ന്യായങ്ങളാണ് പറയുന്നത്.
അപ്പോൾ സ്ഥലം മേടിച്ച കാരണം അവരത് മുതൽ മൊത്തം ഊറ്റുന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
സ്ഥലം മേടിച്ചത് സ്ഥലമല്ല ഒരു ഉദ്ദേശിക്കുന്നത്, അതിനകത്ത് മുഴുവൻ പാറയാണ്, പാറ പൊട്ടിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ പതിമൂന്ന് വർഷത്തേക്കാണ്ട് എൻ്റെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇവർ പതിമൂന്ന് വർഷത്തേക്കാണ്ട് പഞ്ചായത്ത് വെച്ചേക്കുന്നത്.
ഇപ്പം ഈ ഭൂമിയുടെ ചേട്ടാ, ഇപ്പം ഈ ഭൂമിയുടെ ഘടന എങ്ങനെയാണ്? നിലവിലുള്ള ഈ ഭൂമിയുടെ ഘടനയിൽ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ?
ഇതിങ്ങനെ ബെഞ്ച് കട്ടിങ് ആയിട്ട് പൊട്ടിച്ച് താഴോട്ട് ഇറക്കിക്കൊണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ കിലോമീറ്ററോളം ഇവിടെ പൊട്ടിച്ചിറക്കും. ഇവരുടെ
എത്ര കിലോമീറ്റർ പൊട്ടിച്ചിറക്കിയിട്ടുണ്ട് ഇവരെ?
ഇപ്പോൾ ഒരു ഒരു കിലോമീറ്റർ മുകളിൽ കാണും.
ഒരു കിലോമീറ്റർ പൊട്ടിച്ച ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും ഭൂമിയുടെ ആദ്യമുള്ള ഘടനയിൽ നിന്നും ഒരു കിലോമീറ്റർ അതിൽ അധികം താത്തിയവരെ പൊട്ടിച്ചത്.
ആ ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്ററോളം അധികം താത്തിട്ടുണ്ടെന്ന് എൻ്റെ അറിവ്. നമ്മൾ അങ്ങോട്ട് കയറ്റി വിട്ട് നമുക്ക് കാണാൻ ഉള്ള സാഹചര്യം ഇല്ലല്ലോ.
ആഹാ
പിന്നെ ഇതിൻ്റെ ബാക്കി മണ്ണെല്ലാം രണ്ട് സൈഡിൽ നാല് സൈഡിൽ കൂടെ തള്ളിക്കൊണ്ടിരിക്കുക. അതിൻ്റെ താഴെ ഇരിക്കുന്ന വീടുകൾക്കെല്ലാം ഭീഷണിയാണ്. ഈ മണ്ണ് എപ്പോൾ ആ തള്ളി വെച്ചേക്കുന്ന മണ്ണ് ഇത് എപ്പോൾ വേണമെങ്കിലും കുത്തി വലിച്ചു പോകാം.
ആ ഈ തള്ളി വെച്ചേക്കുന്നത്. അപ്പം ഇത് ഈ തള്ളി വെച്ചേക്കുന്ന മണ്ണ് ഒഴുകിപ്പോയി മറ്റുള്ള ആൾക്കാർക്ക് ഭീഷണി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഭീഷണി എപ്പോഴും ജീവൻ ഭീഷണിയാണ്, എപ്പോഴും ഭീഷണിയാണ്.
ആഹാ
പിന്നെ ഞങ്ങളെപ്പോലുള്ളവരെന്ന് പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിള്ളേരെ കൊണ്ട് ആശുപത്രി പോയി ഞാൻ നിരന്തരം രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ ആശുപത്രി പോവുക. ആശുപത്രി പോയി ഞാൻ മടുത്തു. ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് പോയി ഉഴൂരാണ് ഗവൺമെൻറ് ആശുപത്രി ഉള്ളത്. അത്യാവശ്യം രാത്രി നോക്കുന്ന ട്രീറ്റ്മെൻ്റ് ഉള്ള ആശുപത്രി എന്ന് പറഞ്ഞാൽ ഉഴൂരാണ്. ഉഴൂർ ആശുപത്രി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോകും. അവിടെ പോയി മാസ്ക് വെച്ചിട്ട് സ്റ്റെബിലൈസർ മറ്റേ മരുന്ന് വെച്ചിട്ട് വലിക്കും. വലിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറോളം ഒബ്സർവേഷൻ ഇരിക്കും. അത് കഴിയുമ്പോൾ പോരാ. ഇപ്പം ചെല്ലുമ്പോൾ ചീട്ട് പോലും എടുക്കണ്ട. കാരണം ഡോക്ടർക്കെല്ലാം ഇത് സുപരിചിതമായി, കണ്ട് മടുത്തു. ഡോക്ടറും അറിയാം. നേരത്തെ ആദ്യം ചെല്ലുമ്പോഴൊക്കെ ചോദിക്കായിരുന്നു, പിള്ളേർ മണ്ണിൽ കളിക്കുന്നുണ്ടോ പൊടി കളിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കായിരുന്നു.
അത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്നപ്പോൾ തന്നെ ഒരു മുളക് പൊടി ഫാക്ടറിയുടെ അടുത്ത് പോയി നിൽക്കുന്ന ഒരു ആ ഒരു ഫീലിംഗ് ആണ്.
ആ അല്ല, ഇപ്പം വണ്ടി ഓടിയിട്ട് ഒത്തിരി നേരമായി.
തുമ്മാനായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ പിടിച്ചു നിൽക്കും അവിടെ.
ഇപ്പം വണ്ടി ഓടിയിട്ട് ഒത്തിരി നേരമായി.
ആഹാ
ഇനിയിപ്പോൾ ഈ സ്കൂൾ ടൈം കഴിയുമ്പോഴത്തേക്ക് വണ്ടി വാലുവാലെ വരും.
അതല്ലേ, അന്നേരം പൊടി പൊങ്ങി തുടങ്ങും അല്ലേ?
ഇപ്പോൾ സ്കൂൾ ടൈം നിർത്തി വെച്ചേക്കാം. നമ്മൾ ഞാൻ ഒത്തിരി അധികാരികളെ എല്ലാം കണ്ടു, എല്ലാവരും സംസാരിച്ചതാണ്. പക്ഷേ നമ്മുടെ കാര്യത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനോ ഇവരുടെ നാട്ടുകാരുടെ കാര്യത്തിനോ ഒന്നും ഒരു തീരുമാനം ഇതുവരെ ആക്കിയിട്ടുണ്ട്.
ഇത് ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ചാനലിലേക്ക് വിവരം അറിയിച്ചിരുന്നു?
ഒന്ന് ചാനൽ ചാനലുകാർ ഇതുവരെ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? അതെ, ഇത് വലിയൊരു സംഭവം, ഇത് ജനകീയ വിഷയമാണെന്ന് തോന്നുന്നു.
ആ ഞാൻ
കാരണം ഇത് വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്.
അതെ അതെ ഇവിടെ ഒരു നാനൂറോളം നാനൂറോളം വീടുകൾ അവിടെ അതെ
ഇവിടെ കോട്ടമല, അതുപോലെ തന്നെ കുറിഞ്ഞിക്കൂമ്പന്, കോട്ടിരിക്കമല, പിന്നെ വേറെ ഏതാ വേറെ മല എവിടെ, വേറെ ഏതൊക്കെ മലയുള്ള ഇവിടെ?
കുറിഞ്ഞി കുറിഞ്ഞി കുറിഞ്ഞിക്കൂമ്പനുണ്ട്, കോട്ടമലയുണ്ട്, കുരുവങ്കുന്ന് മലയുണ്ട്.
ആ ആ കുരിയങ്കുന്ന് മല.
ആ കുരുവങ്കുന്ന് മല അങ്ങ് ചെരുവ് കുരുവങ്കുന്ന് മലയാണ്.
ആഹാ
പിന്നെ ഇത് ഇതിപ്പോൾ ഇവിടുത്തോളം ഈ ജനവാസ കോട്ടയ്ക്ക് മല, ഇത് ജനവാസ കേന്ദ്രത്തിന് നടുക്കാണ് ഈ സംഭവം തുടങ്ങിയത്.
ഇത് കോട്ടിരിക്കമല.
ഇത്ര ഭീമമായ പരിപാടി.
ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഈ സ്കൂളുമായിട്ട് യു പി സ്കൂളാന്നല്ലേ പറഞ്ഞത്, ഈ സ്കൂളുമായിട്ട് നമ്മൾ ദൂരം നോക്കുവാണെങ്കിൽ എന്തേരി ദൂരം?
ആ ദൂരം വഴി വഴി ദൂരം നോക്കിയാൽ ഇവർ പറയുന്നത് ഈ ഇവരുടെ ബയലിൽ പറയുന്ന ദൂരം കാണുമായിരിക്കും.
ആഹാ
പക്ഷേ ഡയറക്റ്റ് അളന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ദൂരം ഇല്ലെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
എത്ര മീറ്റർ ദൂരം?
ഞാനിപ്പോൾ ആ നിലവിൽ അളപ്പിച്ചിട്ടില്ല, അളന്നിട്ടില്ല.
ആ എത്ര മീറ്റർ ദൂരം കാണും?
നൂറ് നൂറ് മീറ്ററൊക്കെയാണ്.
നൂറ് മീറ്ററേ ഉള്ളൂ. നൂറ് മീറ്റർ ദൂര പരിധിയിൽ ഇങ്ങനെ പാറമട തുറന്ന് പ്രവർത്തിക്കാനായിട്ട്.
അതിപ്പോൾ എൻ്റെ എനിക്ക് എൻ്റെ പ്രോപ്പർട്ടി ഇരിക്കുന്ന അവിടെ ഒരു അമ്പത് സെൻറ്റ്, നിങ്ങൾ ആ പോയ വഴി ഇപ്പോൾ കണ്ടില്ലേ, അവിടെ ഒരു അമ്പത് സെൻറ്റ് ഇപ്പോൾ വഴിക്ക് ഇപ്പുറം ഇരിക്കുന്നത് അത് അമ്പത് മീറ്റർ പോലും ഇല്ല.
ആ കണ്ടു. ആ ആ
എൻ്റെ വീടിരിക്കുന്നതിൻ്റെ പുറകെ വരെ ഒരു ഇരുപത് ബംഗാളികളെ കൊണ്ട് താമസിച്ചത്.
അപ്പോൾ ഈ സ്കൂള് പിള്ളേർക്കൊക്കെ ഈ പൊടിയുടെ ശല്യം അനുഭവപ്പെടുന്നില്ലേ?
ഇത് സ്കൂള്, അതിൻ്റെ തൊട്ട് പുറകിൽ അംഗൻവാടി, ഇത് എൻ എസ് എസ്.
ആഹാ എല്ലാവർക്കും ഇത് ബുദ്ധിമുട്ടുകൾ തന്നെയല്ലേ?
എല്ലാവർക്കും ഈ പ്രദേശത്തുള്ള ഈ പ്രദേ ഈ പിള്ളേർ ഈ വർഷം മുപ്പത്തിമൂന്ന് പിള്ളേരുണ്ട്.
എത്ര പിള്ളേരുണ്ട് സ്കൂളിൽ പഠിക്കുന്നത്? അതല്ലേ?
ആ എൽ പി എൽ പി സ്കൂളിലാണ്.
ചേട്ടനൊക്കെ ഈ ചേട്ടനവിടെ ജനിച്ചു വളർന്നാണെങ്കിൽ സ്കൂളിലായിരിക്കും ചെറുപ്പത്തിൽ പഠിച്ച് വള
ഈ എല്ലാവരും ഞങ്ങൾ എൻ്റെ അച്ഛൻ അച്ഛന്മാരുമായിട്ട് ഈ സ്കൂളിലാണ്.
ഈ സ്കൂളിലെ വളരെ പേര് കേട്ടൊരു കിഴതിരി സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ അറിയുന്ന.
അതെ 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 കിഴതിരി അറിയപ്പെടുന്നത് തന്നെ എൽ പി സ്കൂൾ കൊണ്ടാണ്.
ആ ഹാ ഇത് കോട്ടയം ജില്ല അല്ലേ?
ആ അതാ മെയിനായിട്ട് കിഴതിരി, കോട്ടയം ജില്ല, ഇടുക്കി ജില്ലയുടെ അതിർത്തി, നെല്ലാപ്പാറ.
ആ ചേട്ടാ, എന്താ നിങ്ങൾ ഈ നാട്ടുകാരെന്താ ആഗ്രഹിക്കുന്നത് ഈ പൊടിയുടെ ശല്യത്തിൽ നിന്നും?
ഈ ഈ പ്രസ്ഥാനം നിർത്തിവെക്കുക. ഇതിൻ്റെ ഉന്നത അധികാരികളും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വർഗവും ഇത് അറിഞ്ഞുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് ഇത്രയും അധികം ലോഡുകൾ കയറി കയറി പോകണം. ഞങ്ങൾ മൊത്തത്തിൽ തകർന്നിരിക്കുകയാണ്. നമ്മൾ ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുകയാണെന്ന് ഞാൻ വേണമെങ്കിൽ പറയാം.
ഏതെങ്കിലും പാർട്ടിക്കാർക്ക് ഇതിൻ്റെ അകത്ത് ഈ പാറമട ഷെയർ വല്ലതും ഉണ്ടോ?
എല്ലാ പാർട്ടിക്കാർക്കും ഇല്ലുണ്ട്, പാർട്ടിക്കാർക്ക് ഷെയർ ഇല്ല.
ആഹാ, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ജോണി സി കാപ്പൻ്റെ ഏരിയ അല്ലേ ഇത്?
പാർട്ടിക്കാരുടെ എല്ലാം മൗന അനുഭവത്തോടു കൂടിയാണ്. അതെ അതെ മാനസികം
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കംപ്ലൈൻറ്റ് ബോധിപ്പിച്ച എന്താ പറഞ്ഞേ?
ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മാനസിക കമ്പനിയായിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഇവരുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ഒരു രീതിയിലും അടിക്കില്ലാത്തതുകൊണ്ട് എന്നോട് ലീഗലായിട്ട് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് കളക്ടർക്ക് പരാതി എഴുതി ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു.
മാണി സി കാപ്പൻ സംസാരിച്ചേ ഈ വിഷയത്തിൽ? എത്ര നാൾ മുമ്പ് സംസാരിച്ചേ?
സംസാരിച്ചു സംസാരിച്ചു എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ പുള്ളി സംസാരിച്ചതാണ് സംസാരിച്ചതാണ് അന്നേരം പുള്ളി ഇവരെന്ത് എന്ത് ചെയ്താലും അടിക്കുകയില്ല.
സംസാരിച്ചാണ്. ആഹാ,
ഇവർ ഇവർ ആദ്യം പറഞ്ഞു ഇവർ പൈസ ഇല്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ വരുമാനം വേണ്ട എന്നെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി, ഒരു ദിവസം അല്ല ഒന്നര ദിവസത്തെ വരുമാനം എന്നെ ഒഴിവാക്കി വിടാൻ വേണ്ടി. ആ കാര്യമാണ് അതാണ് പറഞ്ഞ് പേഴ്സണായിട്ട് സംസാരിച്ചതെന്ന് പറഞ്ഞു.
ചേട്ടൻ ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ ചേട്ടൻ
എന്നെ എൻ്റെ വസ്തുവകകളെടുത്ത് എന്നെ ഇവിടുന്ന് മാറും, ഞാൻ എങ്ങോട്ടെല്ലാം പൊക്കോളാം ഞാൻ പറഞ്ഞു.
ഈ നാട്ടുകാരെല്ലാവരും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ ആഗ്രഹിക്കുന്ന കുറച്ച് കുറേ പേർ അങ്ങനെ ആഗ്രഹിക്കുന്നു.
ഇപ്പം നിലവിൽ ഇവർ ഈ പാറമടക്കാർക്ക് എത്ര ഏക്കർ സ്ഥലമുണ്ട് നിലവിൽ?
ഇവിടെ ഒരു അറുപത് ഏക്കർ മുകളിലുണ്ട് ഇപ്പോൾ.
അതല്ലേ? അപ്പോൾ ഇത് ഈ സ്ഥലങ്ങൾ ഇങ്ങനെ മേടിച്ച് കൂട്ടുവാണോ?
ആ ഈ കഴിഞ്ഞ ആഴ്ചയിലും അഞ്ചേക്കർ മൂന്നാലഞ്ച് ഏക്കർ മേടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഭൂമിയുടെ ഘടനയിൽ നിലവിൽ ഇവർ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
സ്ഥലങ്ങൾ മേടിച്ചു മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുക. ഒന്നെങ്കിൽ ഈ പ്രസ്ഥാനം ഇവർ ഈ ഈ പ്രസ്ഥാനം ഇവിടെ നിർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജനങ്ങളുടെ മുഴുവൻ ആവശ്യം.
സ്ഥലങ്ങൾ മേടിച്ച് കൂട്ടുന്നു, പൊട്ടിക്കുന്നു.
മുഴുവൻ ആവശ്യം അത് തന്നെയാണ്.
ഈ ജനങ്ങളെല്ലാം ഇവിടുന്ന് വിറ്റ് പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
വിറ്റുപോകാന്ന് പറഞ്ഞാൽ ഇത് ജീവിക്കാൻ മറ്റു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്.
നിവൃത്തിയില്ല, ജീവിക്കണം കാരണമാണ് ഇവിടുന്ന് പോകണമെന്ന്.
ഞങ്ങളുടെയൊക്കെ കാരണന്മാർ കാരണന്മാരായിട്ട് ജനിച്ച നാട്ടിൽ ജീവിക്കണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞങ്ങൾക്ക് നിവൃത്തികൾ കൊണ്ട് ഞങ്ങൾക്ക് പോകാതിരിക്കാൻ നിവൃത്തിയില്ല.
ആഹാ,
അങ്ങനെ പോകണമെങ്കിൽ ഇവർ ഞങ്ങളുടെ പ്രോപ്പർട്ടി എടുത്ത് ഞങ്ങൾക്ക് മാന്യ വില തന്ന് ഞങ്ങളെ പറഞ്ഞു വിടണം. അതിന് ഇവർ തയ്യാറല്ല. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, വീട് തൊട്ട് സൈഡ് ചേർന്നിരിക്കുന്ന വീട്. ആ വീട്ടിൽ വന്ന് നിങ്ങൾ വീഡിയോ എടുത്താൽ അറിയാം, ഇങ്ങനെ തൊട്ടിട്ട് ചന്ദ്രൻ നോക്കുന്ന തൂക്കാം പൊടി.
പൊടി
ആ തിരക്കി അകത്തോടെ നടക്കത്തില്ല. ടി വി തുറത്തിട്ടാണ് കാണുന്നത്. ടി വി കാണുന്ന വൈകുന്നേരം തുറത്തിട്ടാണ്. വിളക്ക് വെക്കാൻ പോലും കഥ തുറക്കാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയാണ്.
തുണി പോലും.
തുണി അലക്കിയിടുന്ന ബെഡ്ഷീറ്റ് അലക്കിയിടുന്നെങ്കിൽ റെഡിയാണ്, അന്ന് കിടന്നുറക്കം നടക്കുകയില്ല. അത് ഒരു തുണി പോലും അലക്കിയിട്ട് ഉണങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ അതുപോലെ ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
പ്രിയരെ, അതായത് ഈ ചേട്ടൻ്റെ വിഷയമാണ്. ഈ ചേട്ടൻ്റെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടും ജീവൻ പിടിച്ചു നിർത്താനുമായിട്ടും മക്കളെ മക്കളോടുള്ള സ്നേഹം കാരണമാണ് ഇവിടുന്ന് പോകണമെന്ന് ഉദ്ദേശിച്ചത്.
നാട്ടുകാരുടെ ആവശ്യം,
പക്ഷേ ഒരു പ്രദേശം മൊത്തം ഈ ഇതിൻ്റെ ഈ പാറമടയുടെ ഭീതിയിൽ ഇവിടെ കഴിയുകയാണ്.
നാട്ടുകാരുടെ ആവശ്യത്തിന്.
ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പൊട്ടിയിലല്ല അവിടെ നടന്നിരിക്കുന്നത്. കിലോമീറ്ററുകളോളം ആഴങ്ങളിലേക്ക് പൊട്ടിച്ച ഈ ഭൂമിയുടെ ഈ ഭൂപ്രദേശത്തിൻ്റെ ഘടന, ഈ കോട്ടിരിക്കൽ മല എന്ന് പറഞ്ഞ ഈ പ്രദേശത്തിൻ്റെ ഘടനയ്ക്ക് മാറ്റം വരുന്ന രീതിയിൽ പൊട്ടിച്ച് ഈ പ്രദേശത്തെ താറുമാറാക്കി ഇവിടെ ഭൂകമ്പത്തിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം ഇവിടെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഈ പാറമടക്കാർ ചെയ്യുന്നത്. എന്താണെങ്കിലും ഇത് സാമാന്യ നീതിക്ക് നിരക്കുന്നതല്ല. ഈ സമൂഹത്തിൽ ഇവിടെയുള്ള നാട്ടുകാർക്ക് സ്വസ്ഥയും സമാധാനമായിട്ട് ഈ പ്രദേശത്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാനായിട്ട് ഭരണകൂടങ്ങൾ ആരും ശ്രമിക്കുന്നില്ല. ഇത് വളരെ ഭീഷണിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഭീഷണി കാര്യങ്ങളൊക്കെ ഇവിടെ ഈ പാറമടയുടെ ഭാഗത്തുനിന്ന് ഈ ബുദ്ധിമുട്ടുകളെ പ്രയാസങ്ങളൊക്കെ ഇവരോട് ബോധിപ്പിക്കുമ്പോൾ വളരെയധികം ഭീഷണികളെ കാര്യങ്ങളൊക്കെ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉളവാകുന്നുണ്ട്. ഒരു നാല് മണി നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെളുപ്പിന് നാല് മണി നേരം കഴിഞ്ഞാൽ ഈ വഴിയായിട്ട് ഓർസിൻ്റെ ഓട്ടമാണ്. അത് കഴിഞ്ഞ് തുടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് ഒരു ആറ് മണി വരെയല്ലേ, ആറ് മണി വരെയല്ലേ, വൈകിട്ട് ആറ് മണി വരെ ഇത് തന്നെ തുടരും. മൊത്തം ഒരു ശബ്ദ മൂകത ഇവിടെ ഇല്ല. എന്ത് സംഭവം ഒരു ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വലുവായി അലറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേൾക്കത്തില്ല. അതുപോലെ തന്നെ സൗണ്ടും പൊടിയും വളരെയധികം ക്ലേശിക്കുവാണ് ഈ പ്രദേശവാസികൾ. എന്താണേലും നമുക്കിവിടെ വന്ന് നിന്നപ്പം തന്നെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഒരു ഒരു പൊടിക്കമ്പനിയുടെ ഒരു മുളക് പൊടി കമ്പനിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഫീലിംഗാണ് നമുക്ക് തുമ്മാനായിട്ട് തോന്നുന്നുണ്ട്. അതേ ഒരു ഫീലിംഗ് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശവാസികളെല്ലാം വിളിച്ച് പറഞ്ഞതിൻ്റെ പ്രകാരമാണ് നമ്മളിവിടെ വന്നത്. ഇതൊരു അഭ്യർത്ഥനയായിട്ട് മാനിച്ച് എത്രയും പെട്ടെന്ന് ഒരു ശാശ്വത പരിഹാരം ഈ പാറമട അടച്ചു പൂട്ടിപ്പോകാനുള്ള ഒരു സാഹചര്യം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമെന്നാണ് ഈ നിയമവൃത്തങ്ങളോട് ഞങ്ങൾ അപേക്ഷിക്കുന്നത്.